ബംഗാളിലെ മലയാളിയായിട്ടുള്ള ആനന്ദ് ബോസിനെതിരെ പീഡന പരാതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ വളരെ വലിയ ആവേശത്തിൽ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ പരമാവധി പ്രചരിപ്പിക്കുന്നുമുണ്ട്. ഈ ഒരു വിഷയത്തിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്ന് വളരെ നിഷ്പക്ഷമായിട്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു പദവിയാണ് ഈ ബംഗാളിലെ ഗവർണർ പദവി എന്നൊക്കെ പറയുന്നത്. അവിടേക്കൊരു മലയാളിയെ തന്നെ എത്തിച്ചിട്ടുള്ളത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് ആനന്ദ് ബോസ് എന്ന വ്യക്തിയിലുള്ള വിശ്വാസം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഇന്നേ വരെയായിട്ടൊരു ബ്ലാക്ക് മാർക്ക് പോലും ഇല്ല എന്നുള്ളതും വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിന് 73 വയസ്സാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരെയാണ് അവിടെ അതായത് ജീവനക്കാരിയായിട്ടുള്ളൊരു സ്ത്രീ ഉയർത്തുന്നത് എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു സഹകരണത്തിനും ഗവർണർ ഓഫീസ് തയ്യാറല്ല എന്നുള്ളതും ഗവർണർ ഓഫീസ് ഔദ്യോഗികമായിട്ട് തന്നെ ഇപ്പോൾ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ പോലീസിനൊന്നും ഗവർണറെ ഒന്നും അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ മമതാ ബാനർജിയുടെ പോലീസ് ആയതുകൊണ്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ടാണ് അവിടെ പോലീസ് സംവിധാനങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് എന്തുകൊണ്ടാണ് മമതാ ബാനർജി ഇതുപോലൊരു പ്ലാൻഡ് ആയിട്ടൊരു പീഡന പരാതിയൊക്കെ മുന്നോട്ട് വെക്കുന്നത് എന്ന് ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് സുബോധമുള്ളവർ മനസ്സിലാക്കിക്കോളൂ എന്താണ് യഥാർത്ഥത്തിൽ ബംഗാളിൽ സംഭവിക്കുന്നത് എന്ന്. അവിടെ സന്ദേശ് ഖാലി എന്നൊരു പ്രദേശം ഷാജഹാൻ ഷെയ്ഖ് എന്നൊരു ക്രിമിനലായിരുന്നു അടക്കി ഭരിച്ചിരുന്നത്. മമതാ ബാനർജിയുടെ വലങ്കയും അവരുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവുമായിരുന്നു. ഈ വ്യക്തി ED കേസിനെ സംബന്ധിച്ച് ഒളിവിൽ പോവേണ്ട ഒരു അവസ്ഥ വന്നു. ആ സമയത്ത് ആ സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾ സകല ധൈര്യവും പുറത്തെടുത്തുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഈ ഷാജഹാൻ ഷെയ്ഖ് ഞങ്ങളെ പീഡിപ്പിക്കുന്നു, ഞങ്ങൾ ഈ പ്രദേശത്തുള്ള സകല സ്ത്രീകളെയും ഈ ഷാജഹാൻ ഷെയ്ഖും അനുയായികളും ഉപദ്രവിക്കുന്നുണ്ട്, ക്രൂരമായ ബലാത്സംഗങ്ങൾ നടത്തുന്നുണ്ട് എന്ന് സധൈര്യം വിളിച്ചു പറഞ്ഞ സമയത്ത് അവർക്ക് ആശ്രയമായിട്ട് ആദ്യം ഓടിയെത്തിയിട്ടുള്ളത് ഈ ഗവർണറായിട്ടുള്ള ആനന്ദ് ബോസാണ്. നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ കേരളത്തില് ആരിഫ് മുഹമ്മദ് ഖാന് ജനങ്ങൾക്കിടയിലേക്ക് അവരുടെ ആവശ്യങ്ങളുമായിട്ട് ഇറങ്ങിച്ചെന്ന സമയത്ത് ആരിഫ് മുഹമ്മദ് ഖാന് വളരെ വലിയൊരു സ്വീകാര്യതയുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ബംഗാളിലും ജനങ്ങൾക്കിടയിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് രംഗത്തിറങ്ങുന്ന ആനന്ദ് ബോസിന് വലിയൊരു പ്രചാരമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വലിയൊരു ആനുകൂല ട്രെൻഡ് ഉണ്ട്. അതായത് ആനന്ദ് ബോസ് എന്ന് പറയുന്നത് അവിടെ വലിയൊരു ട്രെൻഡായിട്ട് മാറി. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് രംഗത്തിറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകൾ വളരെ വലിയ രീതിയിൽ അനുകൂലിക്കുമെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇത് മറികടക്കാൻ ആനന്ദ് ബോസിനെതിരെ ഒരു കള്ളക്കേസ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മമതാ ബാനർജി ഈ ഒരു കേസൊക്കെ ആയിട്ട് ഇപ്പോൾ രംഗത്ത് വന്നത്. കാരണം മറ്റൊന്നുമല്ല, ലോക്സഭാ ഇലക്ഷൻ വളരെ അടുത്തെത്തിയിരിക്കുന്നു. 2019 ഭാരതീയ ജനതാ പാർട്ടിക്ക് അവിടെ 18 സീറ്റാണ് പിടിക്കാൻ സാധിച്ചത്. അത് ഇത്തവണ ആനന്ദ് ബോസിന്റെ ഒക്കെ ഇമേജ് ഒക്കെ ആയതുകൊണ്ട് തന്നെ വളരെ വലിയൊരു മാറ്റം ഉണ്ടാവുമെന്ന് നിരന്തരം വാർത്തകളൊക്കെ വന്ന സമയത്ത് മമതാ ബാനർജിയും അത് തിരിച്ചറിഞ്ഞ സമയത്ത് പരമാവധി ജനങ്ങൾക്കിടയിൽ ആനന്ദ് ബോസിന്റെ ഇമേജ് ഇല്ലാതാക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ ഒരു കേസൊക്കെ ഇപ്പോൾ കുത്തിപ്പൊക്കി വരുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, ബംഗാളിൽ ആദ്യ കാലഘട്ടങ്ങളിൽ കോൺഗ്രസ് ആയിരുന്നു അടക്കി ഭരിച്ചത്, പിന്നീട് ഇടതുപക്ഷം, ഇപ്പോൾ ഈ മമതാ ബാനർജിയാണ് ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഗുണ്ടകളായിരുന്നു ആ ഒരു ബംഗാൾ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത്. ഇന്നും മമതാ ബാനർജി ആണെങ്കിലും ഗുണ്ടാ സംവിധാനങ്ങൾ തന്നെയാണ് ഈ ബംഗാളിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഗുണ്ടകൾക്കെതിരെയും ശക്തമായ നിലപാടുകളുമായിട്ട് ആനന്ദ് ബോസ് രംഗത്ത് വന്നതോടുകൂടിയിട്ട് അവിടെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയും ഉണ്ടായി. ആ ഒരു സ്വീകാര്യത, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ഇടയിലുള്ള ആ ഒരു സ്വീകാര്യത തകർക്കാനും തരിപ്പണമാക്കാനും തന്നെയാണ് മമതാ ബാനർജി ഈ ഒരു കള്ളക്കേസൊക്കെയായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ആരിഫ് മുഹമ്മദ് ഖാനോടും പറയാനുള്ളത്, ഇത് സാധാരണ ഇടതുപക്ഷമായിരുന്നു ആദ്യം ചെയ്യാറുള്ളത്. വളരെയധികം ജാഗ്രതയോടുകൂടി തന്നെ ആരിഫ് മുഹമ്മദ് ഖാനും മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം പെണ്ണ് കേസ് ഈ ഒരു കാലത്തിപ്പോ വലിയ ട്രെൻഡായിക്കൊണ്ട് എതിരാളികൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ബംഗാളിലെ ഗവർണർ ജനങ്ങൾക്കിടയിൽ വളരെ വലിയ രീതിയിൽ ഇറങ്ങിച്ചെന്നു എന്നും ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ട് എന്നുള്ളതിൻ്റെയും ഏറ്റവും വലിയ തെളിവാണ് ഈ പീഡന പരാതി എന്നുള്ളതൊക്കെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക.